നിങ്ങളൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് ഇത് ക്ഷേത്രമാണെന്ന് വിളിച്ചാൽ അത് പവിത്രമാകും, കക്കൂസ് എന്ന് വിളിച്ചാൽ അത് മലിനമാകും. അതെങ്ങനെയാണ്? ഭൂമിയിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ, നമ്മളുണ്ടാക്കിയതല്ലേ? ചവറ്റുകൊട്ടെ കളയേണ്ട മൂല്യമാണ്. അതെടുത്ത് നമ്മൾക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങൾ ജീവിച്ച ഞങ്ങൾക്കുള്ള സനാതന ധർമ്മം എന്ന് പറഞ്ഞ് നമുക്ക് വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ അല്ലെങ്കിൽ ഇവിടെ നേരത്തെ തൊട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ലോകം ദൈവം ഉണ്ടാക്കി എന്നും മനുഷ്യനെല്ലാം പലതരത്തിൽ സൃഷ്ടിച്ചത് ആ ദൈവമാണെന്നും അത് മനുഷ്യരെ പലതരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത് അവരവർ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചതും കൂടെ അതിനകത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ജാതി സമ്പ്രദായം അനുസരിച്ചിട്ട് ഈ ഞാൻ ജാതിക്ക് ന്യായം പറയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ആശയങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. അല്ല ഇത്
തട്ട് തട്ടായിട്ട് സമൂഹത്തിനെ ഉണ്ടാക്കിയെടുത്ത ഒരു എന്താണ് കാലഘട്ടത്തിലെ അതിനുള്ള ന്യായം.
ഉം. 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 ഉം.
അടിമകളെ എന്തുകൊണ്ടുണ്ടായി? അത് ദൈവം അങ്ങനെ ഉണ്ടാക്കി.
ഉം.
ജോലിക്കാരെയൊക്കെ ഉണ്ടാക്കിയത് അത് ദൈവം അങ്ങനെ ഉണ്ടാക്കി. കച്ചവടക്കാരെ ഉണ്ടാക്കി അത് ദൈവം അങ്ങനെ ഉണ്ടാക്കി. യുദ്ധം ചെയ്യാൻ പോകുന്നവരെയൊക്കെ അത് ദൈവം അങ്ങനെ ഉണ്ടാക്കി. പൂജയൊക്കെ ചെയ്യുന്നവരെ അത് ദൈവം അങ്ങനെ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഇതെല്ലാത്തിനും ന്യായം എന്ന് പറഞ്ഞാൽ നിലനിന്നിരുന്ന അനീതികൾക്ക് ന്യായം പറയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സിദ്ധാന്തം തന്നെയാണ് ഈ നമ്മൾ ഈ പറയുന്ന സനാതന. സനാതനം എന്ന് പറഞ്ഞാൽ എന്നുമുള്ളതെന്നാണ്. എന്ന് പറഞ്ഞാൽ ആരും ഇതിനകത്തൊന്നും മാറരുത് എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അടിമകൾ അടിമകളല്ലാതാകണമെങ്കിൽ എന്ത് വേണം? അടിമയായി ജീവിച്ച് മരിച്ച് അടുത്ത ജന്മത്തിൽ അതിൻ്റെ അടുത്ത തട്ടിൽ എത്തും. അതിൻ്റെ വേഗം ഒറ്റയടിക്ക് മേപ്പോട്ട് പോകാനൊക്കത്തില്ല.
ഉം.
ഏഹ് മേളിലുള്ള തട്ടുകളിലെല്ലാം തീർന്ന് എന്ന് അവസാനം ബ്രാഹ്മണരാകാം. ബ്രാഹ്മണരായിട്ട് എന്ത്? ബ്രാഹ്മണരായ മാത്രം പോരാ, അതിനകത്ത് പുരുഷനും ആകണം. ആ പുരുഷനായി കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള ഈ വിഷമങ്ങളിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഇതിന് ഈ ലോകത്തിനെ അവർ അന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത് ദുഃഖത്തിൻ്റെ കടലായിട്ട് സംസാര സാഗരം എന്നൊക്കെയാണ്. ജീവിതം എന്ന് പറയുന്നത് ദുഃഖമാണ് എന്നിവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദുഃഖത്തിൽ നിന്ന് മോചിക്കുകയാണ് ജീവിത ലക്ഷ്യം. പക്ഷെ അത് ഒറ്റയടിക്ക് നിങ്ങൾ വിചാരിച്ചാൽ പറ്റത്തില്ല. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ദൈവം നിശ്ചയിച്ചിട്ടുള്ള തരത്തിൽ ജീവിച്ച് അത് പരിപൂർത്തിയാക്കി പൂർണ്ണമാക്കി അതിനനുസരിച്ച് തട്ട് പടിപടിയായിട്ട് മേപ്പോട്ട് കയറി ഒരിക്കൽ നിങ്ങൾ ബ്രാഹ്മണരായി അത് കഴിഞ്ഞിട്ട് അതിനകത്ത് തന്നെ സന്യാസമൊക്കെ എടുത്ത് വേണം അങ്ങ് മോക്ഷം മേടിക്കാൻ. അപ്പം ജീവിതം എന്തിനാണെന്ന് ചോദിച്ചാൽ മോക്ഷം മേടിക്കാനാണ്, ഇവിടുന്ന് രക്ഷപ്പെടാനാണ്. അപ്പോൾ ഇവിടുന്ന് എന്തിനാണ് ഈ തുടങ്ങിയെന്ന് ചോദിച്ചാൽ അതിന് അങ്ങനെ ഉത്തരം, അത് ദൈവം അങ്ങനെ തീരുമാനിച്ചതാണ്. പക്ഷെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അത് ഈ പറയുന്ന തട്ട് തട്ടായി ഉള്ള സ്ഥലങ്ങളിൽ ഓരോ ജന്മങ്ങളിലൂടെ എത്തിച്ചേർന്ന് അവസാനം ബ്രാഹ്മണനായി ബ്രാഹ്മണനായിട്ട് സന്യാസിയായി മോക്ഷം മേടിക്കാനുള്ള പണികളും ചെയ്തിട്ട് എത്തണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ കേട്ടോണം എന്ന് അതനുസരിച്ച് ജീവിച്ചോണം. ഇത് ദൈവം നിശ്ചയിച്ചതാണ്. അപ്പം നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവം നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയും, കാരണം ദൈവത്തുമായിട്ട് നേരിട്ട് കണക്ഷൻ ആർക്കാ ഉള്ളത്? ബ്രാഹ്മണരായിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്കറിയാം ദൈവം എന്തോ വിചാരിച്ചത്, വേറെ ആർക്കും അറിഞ്ഞുകൂടാ, കാരണം അവർക്ക് വേറെ കണക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നേരിട്ട് ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഞങ്ങൾക്കാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നത്. കാരണം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഈ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. അപ്പോൾ ധർമ്മമൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരും. അപ്പം ഞങ്ങൾ പഠിപ്പിച്ചു തരുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അപ്പം ഞങ്ങളെ പരിചരിച്ച് ഞങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി കച്ചവടം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങൾ ജീവിച്ച ഞങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾക്ക് കൊള്ളാമെന്നുള്ള കാര്യം ചർച്ച ചെയ്യാനൊക്കത്തില്ല. കാര്യമുണ്ട്, നിങ്ങളത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്, ദൈവം അങ്ങനെ കൽപ്പിച്ചതാണ്. ഇങ്ങനെ അപ്പോൾ ഇത് കേട്ടിട്ട് ഈ ആളുകളെ ദിവസവും കഥയ്ക്കകത്തൂടെയും കവിതയ്ക്കകത്തൂടെയും ധർമ്മം അനുസരിച്ച് എങ്ങനെ പെരുമാറണം, അപ്പോൾ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. കർമ്മം ചെയ്യണം, അത് നിങ്ങളുടെ കടമയാണ്, പക്ഷെ ഫലം ഇച്ഛിച്ചുകൂടാ. ഞാൻ മാങ്ങ നിങ്ങളുണ്ടാക്കണം, പക്ഷെ മാങ്ങ നിങ്ങളുടേതല്ല, മാങ്ങ ഞങ്ങളുടേതാണ്. എന്ത് പണി ചെയ്താലും അതിൻ്റെ ഫലം മേളിലോട്ട് പോകും. ഫലമെല്ലാം ദൈവത്തിൻ്റെതാണ്. ദൈവം പക്ഷേ ഈ കാണുന്ന കണ്ണിന് മുമ്പിലെ ബ്രാഹ്മണരുടെ അടുത്ത് വരെ പോവുള്ളൂ, അതിന് മുമ്പോട്ട് പോകത്തില്ല. ഇങ്ങനെ മനുഷ്യരുടെ മനസ്സ് മുഴുവനും അവർക്ക് തന്നെത്താൻ ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ തട്ടുതട്ടായി വിഭജിച്ച് അടിമകളാക്കി മാറ്റിയ ആശയപ്രപഞ്ചത്തിനെയാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ബ്രാഹ്മണർക്കും മേളിലോട്ടിരിക്കുന്ന എന്ന് പറഞ്ഞാൽ മേൽത്തട്ടിലിരിക്കുന്നവർക്ക് അല്ലാതെ വേറെ ഒരാൾക്കും പ്രയോജനമില്ലാത്ത ഒരു സാധനമാണ്. ഇതിൻ്റെ ഘടകവിരുദ്ധമായ ഒന്നാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. നിയമത്തിന് മുമ്പിൽ നമ്മളെല്ലാം തുല്യരാണെന്ന് പഠിപ്പിക്കുന്നത് ഇതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. അവിടെ ഇവന്മാർ ഈ പഴഞ്ചൻ സാധനം എടുത്ത് വീശുന്നത് മുഴുവനും എന്തോ മഹത്തായ സാധനം ഞങ്ങൾ ദൈവത്തിൻ്റെ അടുത്തു നിന്ന് സംഘടിപ്പിച്ച് തന്നതാണ്, അത് കളയരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അത് എടുത്ത് ചവറ്റുകൊട്ടെ കളയാനല്ല, അടി കൊടുത്ത് ഓടിക്കേണ്ടവരാണ്. നമ്മുടെ മര്യാദ കൊണ്ടാണ് ഈ സിദ്ധാന്തം പറയുന്നതിനെ അടിക്കാത്തത്. കാരണം നമ്മളെല്ലാവരും പ്രധാനമുള്ളവരാണെന്ന് കാണുന്നതുകൊണ്ടാണ്. ജനാധിപത്യമുള്ളവർക്ക് ഒരു ഉത്തരവാദിത്വം കൂടുതലുണ്ട്. എന്താണ്? എല്ലാവരും തുല്യരായി കാണാൻ ബാധ്യത നമുക്കുണ്ട്.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള മര്യാദകേട് ലോകത്ത് ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച വേദങ്ങൾ മുഴുവനും ചുട്ടുകളയേണ്ട സാധനങ്ങളാണ്. ഒരു സംശയവും നമുക്ക് വേണ്ട. നമ്മളതൊക്കെ ചെയ്യാതിരിക്കുന്നത് മറ്റ് മനുഷ്യർ നേരത്തെ നമ്മുടെ അടുത്ത് മര്യാദകേടായിട്ട് പെരുമാറിയ ആൾക്കാരോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പഠിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു എക്സ്ട്രാ ഉത്തരവാദിത്വമുണ്ട്. അടിയും തട്ടുമൊന്നും അവരെ ചെയ്യാതെ, പക്ഷെ ഞങ്ങളെ കീഴടക്കാനായിട്ട്, ഞങ്ങളുടെ അടിമത്തം പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറയേണ്ടത്. മറ്റുള്ളവരോട് നമ്മൾ മര്യാദകേടായിട്ട് പെരുമാറാതിരിക്കുമ്പോഴും അവനവൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ടുള്ള കടമയുള്ളവരും ഉത്തരവാദിത്വമുള്ളവരുമാണ് ജനാധിപത്യത്തിനകത്തുള്ളവർ. അപ്പം ജനാധിപത്യത്തിൻ്റെ മൂല്യബോധത്തിൻ്റെ മുമ്പിൽ സനാതനധർമ്മം എന്ന് പറയുന്നത് ചവറ്റുകൊട്ടെ കളയേണ്ട മൂല്യമാണ്. അതെടുത്ത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു തരത്തിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തുകൂടാ. ഈ ലോകത്ത് നമ്മളെല്ലാവരും മനുഷ്യനെന്ന് പറയുന്ന നിലവാരത്തിൽ തുല്യരാണ്. പരസ്പര ബഹുമാനത്തോടെ, പരസ്പര ന്യായത്തോടെ, പരസ്പര നീതിയോടെ, പരസ്പര സൗഹാർദ്ദത്തോടെ, പരസ്പരം എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ. താനും ഞാനും കൂടി ഇരിക്കുന്ന ഒരേ സ്ഥലത്തിരുന്ന് പരസ്പരം സംസാരിക്കുന്നതാണ് ജനാധിപത്യ മൂല്യം. പണ്ടത്തെ നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതല്ലേ, എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റത്തില്ല. ഉപനിഷത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? അടുത്തിരിക്കണം, താഴെ ഇരിക്കണം എന്നാണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അതാ ഭയങ്കര അറിവാണെന്നാണല്ലോ പറയുന്നത്. ഏ നമ്മളെല്ലാം ഒന്നാണെന്ന് പറയും, പക്ഷെ ഒന്നിനകത്ത് തട്ട. അപ്പൊ തനിക്ക് എൻ്റെ കൂടെ ഇരിക്കാനൊക്കെ പറ്റില്ല. ഇന്ന് ജനാധിപത്യത്തിന്റെ മൂല്യം കൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്നിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാര്യം പറയാൻ പറ്റും. ഏതെങ്കിലും ഗുരുവിന്റെ സൈഡിൽ ആരെങ്കിലും ഇരിക്കുന്ന ഇയാൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
അതാ ഗുരുത്വത്തിന്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ അടിയിൽ താഴെ ഇരുത്തുന്നവന്മാരാണ് ഈ ഗുരുക്കന്മാർ മുഴുവൻ. ഈ മൂല്യം പഠിപ്പിക്കുന്നത് മുഴുവനും തള്ളിക്കളയേണ്ടതാണ്. ഒരു സംശയം നമുക്ക് വേണ്ട, തള്ളിക്കളയേണ്ട മൂല്യമാണ് അത്. ഉദയനിധി പറയുന്നതിനോട് നമുക്ക് യോജിച്ച് തന്നെ നിൽക്കാൻ പറ്റും. ഒരു സമയത്തും നമ്മുടെ മണ്ടയിലിരിക്കാൻ, കീഴ്പ്പെടുത്താൻ അനുവദിച്ചുകൂടാ. ആരെയും നമ്മൾ കീഴ്പ്പെടുത്തത്തില്ല, അത് നമ്മുടെ വാക്കാ. നമ്മൾ തുല്യരായിട്ട് മാത്രമേ പെരുമാറത്തുള്ളൂ. തുല്യരായി പക്ഷെ പെരുമാറും. തട്ടാക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ഒന്നിച്ച് നിൽക്കാൻ നമ്മൾ സമ്മതിക്കും, ഒപ്പം ഇരിക്കാൻ സമ്മതിക്കും. നമ്മളാരെയും കീഴ് കീഴ്പ്പെടുത്തത്തില്ല. പക്ഷെ കീഴ്പ്പെടുത്തുന്നവരെ കീഴ്പ്പെടുത്താൻ അനുവദിക്കത്തില്ല. അതാണ് ജനാധിപത്യം. അതുകൊണ്ട് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് ചവറ്റുകൊട്ടെ കളയേണ്ട, പഴയ കാലത്ത് രാജാക്കന്മാർ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി അടിമകളാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മൂല്യമാണ്. അത് നമുക്ക് വേണ്ട.
ഈ ആധുനിക കാലത്തെ ഈ ആധുനിക കാലത്ത് ജനാധിപത്യം ഒരു ആവശ്യമില്ലാത്ത സാധനമല്ലേ?
ജനാധിപത്യം ആവശ്യമില്ല. അത്
അല്ല, ഇത് ഈ ജ ഈ ഇത് ഈ സനാതന ധർമ്മം.
ആ സനാതനധർമ്മം ചവറ്റ കളയുന്നതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ആ ഈ ഇങ്ങനത്തെ ഒരു ജനാധി ഇങ്ങനത്തെ ഒരു ഭരണ.
ജനാധിപത്യ സംസ്കാരത്തിന് തികച്ചും വിരുദ്ധമായതാണത്.
ആ
അത് കളയേണ്ടതാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാലില്ലേ, നമ്മൾ സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാടായാലും ആന്ധ്ര ആയാലും കർണാടക ആയാലും അതുപോലെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ ഇത് ഭയങ്കര മറ്റേ തൊട്ടുകൂടായ്മ, തിന്നുകൂടായ്മ ഇപ്പോഴും ഉണ്ട്.
ഇത് മുഴുവൻ ഇതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ്
ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ എന്താണ്, ഒരു ഗവർണറാണ് അത്, ഗവർണർ തമിഴ്നാട് ഗവർണറാണ്. ഒരു അമ്പലത്തിൽ പോയപ്പോൾ ആ ഗവർണർക്ക് ഈ തിരുവേണി അമ്പ അമ്പലത്തിലെ പൂജാരി ഇങ്ങനെ പൊക്കിയേ കൊടുക്കണം എന്ത് പ്രസാദം. അത് അത് ശരിക്കും പറഞ്ഞാൽ അത് ഒന്നാമത്തെ വർഗീയത അല്ലേ?
ആണ്. അത് അതിനകത്ത് ഇനി രണ്ടു തവണ ചർച്ച ചെയ്യണ്ട.
ആ ഉം.
ഈ അമ്പലമെല്ലാം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണം, ഡിക്ലെയർ ചെയ്യണം. ആൾക്കാർക്ക് അവിടെ പോവുക തൊഴുകയൊക്കെ ചെയ്താൽ അതവരുടെ പണി. പക്ഷെ വേറൊരു നിലവാരത്തിലും ഒരു എന്ന് പറഞ്ഞാൽ പവിത്രത എന്ന് പറയുന്ന സാധനം മനുഷ്യനിർമ്മിതമാണ്. നിങ്ങളൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് ഇത് ക്ഷേത്രമാണെന്ന് വിളിച്ചാൽ അത് പവിത്രമാകും. കക്കൂസ് എന്ന് വിളിച്ചാൽ അത് മലിനമാകും. അതെങ്ങനെയാണ്? ഭൂമിയിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ, നമ്മളുണ്ടാക്കിയതല്ലേ? താൻ ഉണ്ടാക്കിയ ഒരു വിഗ്രഹം ദൈവത്തിൻ്റെ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ പവിത്രമാകും. ഏഹ് അല്ലെന്നുണ്ടെങ്കിൽ ശകുന്തളയുടെ എന്ന് പറഞ്ഞാൽ അത് ഒരു പെണ്ണിൻ്റെ ഇതായി മാറും. ഇതെന്തൊരു അസംബന്ധമാണിത്? നമ്മൾ ആരോപിക്കുന്നതല്ലാതെ ലോകത്തുള്ളതല്ല ഈ മൂല്യങ്ങളൊന്നും. മനുഷ്യനിർമ്മിതമാണ്. ഒന്നും തന്നെയും പവിത്രമോ പവിത്രമല്ലാത്തതോ അല്ല. പവിത്രമാണെന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ പവിത്രമാണ്, അല്ലാതെ അതിനകത്ത് തന്നെ മോശമായ ഒന്നുമില്ല. ഇനി അങ്ങനല്ല, മോശമാണെന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലെ മോശമാണ്. നമ്മളിവിടെ തുല്യതയാണ് പറയുന്നത്. തുല്യത പഠിപ്പിക്കുന്ന മൂല്യമേ നമ്മൾ എടുക്കൂ. പരസ്പര ബഹുമാനമുള്ള കാര്യമേ നമ്മൾ എടുക്കൂ. സഹകരണത്തിൻ്റെതായ യുക്തികളെ നമ്മൾ എടുക്കൂ. അല്ലാതെ അടിമകളും അടിയാളരുമായിരിക്കുന്ന ഒരു മൂല്യവും ഇനി എടുക്കില്ല. അത് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ എതിർക്കുക തന്നെ ചെയ്യണം.
ഈ സനാതന ധർമ്മത്തിലെ ഈ സനാതന ധർമ്മം തന്നെയാണോ ഉണ്ടാക്കി വെച്ചത് ഈ മറ്റേ ഇത് വർണ്ണ വ്യവസ്ഥ, ജാതി വ്യവസ്ഥ?
കണിശമാണല്ലേ സനാതനധർമ്മം എന്ന് പറയുന്നത്.
ആ
അതാണോ വർണ്ണവ്യവസ്ഥയാണ്, ജാതി സമ്പ്രദായമാണ്, തട്ട് തട്ടായ മൂല്യമാണ്.
അത് തന്നെയാണ്. ആ
നിങ്ങൾ ജനിച്ച് ശൂദ്രനായി, നിങ്ങൾ ജനിച്ച് വൈശ്യനായി, നിങ്ങൾ ജനിച്ച് ക്ഷത്രിയനായി, നിങ്ങൾ ജനിച്ച് ബ്രാഹ്മണനായി, ജന്മം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ മാറാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഇവന്മാർ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നാട്ടിലെ അനീതി പൂർണ്ണമായ ഒരു സമൂഹത്തിനെ രൂപപ്പെടുത്തിയതിന് ശേഷം അതിന് ന്യായം പറഞ്ഞതാണ്. ആ ന്യായം അവൻ്റെയൊക്കെ വീട്ടിൽ പോയി ഇനിയും പറഞ്ഞാൽ മതി, അല്ലാതെ ഇവിടെ നാട്ടിലങ്ങ് ഇറങ്ങി പറയണ്ട. ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്.
ഇവിടെ നിയമത്തിന് മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. നിയമത്തിന് മുമ്പിൽ നമ്മൾ തുല്യരാണെന്നുള്ളതാണ്. പൗരരെന്ന നിലയിൽ നമ്മൾ സമാനരാണ്. നമ്മൾ താനും ഞാനും വ്യത്യസ്തരായ രൂപത്തിലാണ്, പക്ഷെ മനുഷ്യൻ എന്നുള്ള നിലവാരത്തിൽ തുല്യരാണ്. ഇതുകൊണ്ടാണ് തനിക്കും ഒരു വോട്ട് വോട്ട് എനിക്കൊരു വോട്ട് വരുന്നത്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് വോട്ട് തരണ്ടേ?
ആ,
പ്രായം കൊണ്ട് വോട്ട് തരണം, ഇയാളെ കൂടുതൽ വിദ്യാഭ്യാസം നേടിയത് കാരണം കൊണ്ട് വോട്ട് കൂടുതൽ തരണം, ധനമുള്ള വീട്ടിൽ ജനിച്ച കാരണം കൊണ്ട് വേറെ വോട്ട് തരണം. ഇങ്ങനെ ഓരോന്നിനും പറയരുത്. ഇപ്പൊ അങ്ങനെ ഒരു മിനിമം ഒരു മൂന്നാല് വോട്ട് എനിക്ക് വേണ്ടേ? അതെന്താണ് ഇല്ലാത്തത്?
ആ.
അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായ അധികാരം പണ്ട് രാജാവിൻ്റെ കയ്യാളിലിരുന്നത് വാങ്ങി ഓരോ ആളിനും ഓരോ വോട്ടായി പങ്കുവെച്ചു കൊടുത്തതാണ് ജനാധിപത്യം. അതുകൊണ്ട് ഇവിടെ മേളും കീഴുമുള്ള ഒരു സാധനവും ആരും പഠിപ്പിക്കണ്ട. അതൊക്കെ അവനവൻ്റെ വീട്ടിലിരുന്ന് ആലോചിച്ചാൽ മതി. നാട്ടിൽ ഇനി ഇത് കാണിക്കാൻ നമ്മൾ സമ്മതിക്കരുത്.
അല്ല, ഇങ്ങനെ ജനാധിപത്യമുള്ള രാജ്യമായിട്ട് ഈ ഇപ്പൊ സനാതനധർമ്മം അത്ര
അത് പറയുന്ന അവന്മാരെ തോപ്പിക്കുകയും അവന്മാരെ ഓടിച്ചു വിടുകയും അവന്മാരെയാണ് നമുക്ക് മറ്റു രാജ്യത്തേക്ക് പറഞ്ഞിടുന്നത്.
പിന്നൊരു കാര്യം കൂടെ ഉണ്ടായി, Maitreyan അത് കണ്ടോ ഇല്ല- കേട്ടോ ഇല്ലെന്നറിയില്ല. ഇന്ത്യ മാറ്റിയിട്ട് ഭാരതം ആകണം പറഞ്ഞത് എന്ത് എന്ത് എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും
ഞാൻ പറഞ്ഞില്ലേ, അത് സമ്മതിക്കേണ്ട ആവശ്യം എന്ത് കാരണം കൊണ്ടാണ്? അവന്മാർ ഭാരതം ഒന്ന് ഇത്തവണ ഉണ്ടാക്കിയെന്ന് വെച്ചോ, അടുത്ത തവണ അവന്മാരെ ഇലക്ഷൻ തോപ്പിച്ചിട്ട് നമ്മൾ കയറി അത് മുഴുവൻ മാറ്റണം.
ശരിക്കും പറഞ്ഞ മനുഷ്യന്റെ മനുഷ്യന്റെ മുകളിൽ തന്നെ അവർ ജനാധിപത്യമല്ല, അവർ വർഗീയം തന്നെയാണ്.
അതാ ജനാധിപത്യം ഉണ്ടാക്കാൻ ശ്രമിക്കാത്ത അവന്മാരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞില്ലേ?
ആ,
ഇലക്ഷന് തോപ്പിക്കണം അവരെ. തോപ്പിച്ചിട്ട് ഈ കാണിക്കുന്ന മര്യാദ കെട്ട എല്ലാ മാറ്റങ്ങളെയും എടുത്ത് കളയണം, ചവിട്ടുകൊട്ടെ കളയണം. അതിന് ഒരു സംശയം വേണ്ട. ഉണ്ടാക്കിയ ക്ഷേത്രമില്ലേ, രാമക്ഷേത്രം, അത് ഇതായിട്ട് പ്രഖ്യാപിക്കണം, എന്താണ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട്. വേറെ ഒരു തരത്തിൽ ഈ സാധനം ഇവർ ഈ പഠിപ്പിക്കുന്ന ഒരു സാധനവും നമ്മൾ എടുത്തുകൂടാ. റെസിസ്റ്റ് ചെയ്യണം. നമുക്ക് ചെറുത്ത് നിൽക്കാനുള്ള അവകാശമുണ്ട്. കീഴടങ്ങാൻ കീഴടങ്ങരുത്, കീഴടങ്ങി നിന്നുകൂടാ. കീഴടങ്ങാൻ വേണ്ടിയല്ല നമ്മൾ നമ്മൾ തുല്യ. നമ്മൾ വേറൊരാളുടെ മണ്ടയിൽ ഒരു കാര്യവും പറയുന്നില്ല. നമ്മുടെ സമത്വപരമായി പെരുമാറണമെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. സഹകരണം മാത്രമേ നമ്മൾ തേടുന്നുള്ളൂ. ആരെയും നമ്മൾ കീഴടക്കുന്നതിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. ഒരാളെയും പൂജിക്കാൻ നമ്മൾ പറയുന്നില്ല. നമ്മളെ പൂജിക്കണമെന്ന് പറയുന്നില്ല. തുല്യരായി പെരുമാറണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ തുല്യരായി പെരുമാറുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന കോൺസ്റ്റിറ്റ്യൂ അതിവിടെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതിലൊന്നും തൊടാനായിട്ട് ഇവന്മാരെ ഒരിക്കലും അനുവദിച്ചുകൂടാത്തതാണ്. ഇനി ഒരു എലക്ഷൻ ഇവന്മാർ ജയിച്ചുകൂടാ. അക്കാര്യത്തിൽ നമുക്ക് തീരുമാനം വേണം.
ഇത് ജനങ്ങൾ മനസ്സിലാക്കണില്ല, ജനങ്ങൾ മനസ്സിലാക്കണില്ല.
നമ്മുടെ പണിയാണത്. അത് ജനങ്ങളെന്ന് പറഞ്ഞാൽ വേറെ ആരാണ്? നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെ.
നമ്മുടെ പണിയാണ് അവരെ തോപ്പിക്കേണ്ടത്. അവർ ഈ പറയുന്ന തരത്തിലുള്ള അസംബന്ധങ്ങൾ പറയുമ്പോൾ അതിന് മറുപടി പറയണം. ഇപ്പൊ നമ്മൾ രണ്ടുപേരോട് ഇരുന്ന് പറയുന്ന പോലെ മറുപടി പറഞ്ഞ് എല്ലായിടത്തും പറയണം. എല്ലാവരുടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാൻ എന്താ ഈ പറയുന്നതെന്ന്, താൻ എന്താ പറയുന്നതെന്ന്. നമ്മൾ രണ്ടുപേരോട് എന്താ സംസാരിക്കുന്നത്? പരസ്പര ബഹുമാനത്തോടെ പെരുമാറണം എന്നാണ്. അല്ല, ബഹുമാനം മേപ്പോട്ടും താഴോട്ടുള്ള പുച്ഛമാണ് അവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ഈ ലോകമെന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മുടെ ഒരു മനുഷ്യ കുലമാണുള്ളത്.
ഓരോ പ്രദേശത്ത് ജീവിക്കുന്നതനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ നമുക്ക് രൂപപ്പെടും. ഒരു വീട്ടിൽ തന്നെ അഞ്ച് പേരുണ്ടായ അഞ്ച് തരത്തിലിരിക്കും. അഞ്ച് കണ്ടാൽ ഒരാളെ പോലെ ഒരാളെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? വ്യത്യാസമില്ലേ? വ്യത്യാസങ്ങളോടെ തന്നെയാണ് നമ്മളുള്ളത്. പക്ഷെ മനുഷ്യരെ നമ്മൾ പട്ടിയെ കണ്ടിട്ട് അല്ലെങ്കിൽ കഴുതയെ കണ്ടിട്ട് അല്ലെങ്കിൽ കടുവയെ കണ്ടിട്ട് മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താണ് അതിന് ക്രൈറ്റീരിയ? ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നതാണ് ക്രൈറ്റീരിയ. ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നത് ഒരു വർഗമാണ്, അത്രയേ ഉള്ളൂ. സിമ്പിളായി, വേറെ ഒന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.